അമേരിക്ക നാടുകടത്തിയ അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായുള്ള ആദ്യ വിമാനം അമൃത്സറിൽ ഇറങ്ങി. 104 പേരാണ് വിമാനത്തിലുള്ളത്. കൂടുതൽ പേരും ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. മടക്കി അയക്കാനുള്ള 18,000 ഇന്ത്യക്കാരുടെ പട്ടികയാണ് US തയ്യാറാക്കിയിരിക്കുന്നത്. ഇവരെ ഘട്ടം ഘട്ടമായി ഇന്ത്യയിലേക്ക് നാടുകടത്തും. നോബിൾ മാരിക്കാരൻ ചേരുന്ന വിവരങ്ങളുമായി. നോബിൾ, പുതിയ കുടിയേറ്റ നയം ട്രംപ് പ്രാബല്യത്തിലാക്കുമ്പോൾ അതിൽ ഇന്ത്യക്കാർക്കും വലിയ തിരിച്ചടിയാണ്. 18,000 പേരാണ് അവിടെ, അതിലധികം പേരാണ് അവിടെ ഉള്ളത് അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയുടെ കണക്കിൽ. അതിലിപ്പോൾ 104 പേരാണ് ആദ്യ ഫ്ലൈറ്റിൽ എത്തിയിരിക്കുന്നത് അല്ലേ?
വിനിത, അനധികൃത കുടിയേറ്റക്കാരെ ആരെയും അമേരിക്കയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് 104 ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരുമായി വിമാനം അമൃത്സറിൽ അല്പം മുമ്പ് ലാൻഡ് ചെയ്ത്. ഈ 104 പേരിൽ ഭൂരിഭാഗം പേരും ഗുജറാത്തിൽ നിന്നുള്ളവരാണ് എന്നാണ് വിവരം ഉള്ളത്. പഞ്ചാബ്, അതോടൊപ്പം ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ളവരും ഈ കൂട്ടത്തിൽ ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. നിലവിൽ അവിടെ ലാൻഡ് ചെയ്ത വിമാനത്തിലുള്ള ആളുകളുടെ രേഖകളടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ വിശദാംശങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പഞ്ചാബ് പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക കൗണ്ടർ ഇതിനു വേണ്ടി വിമാനത്താവളത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ആളുകൾക്ക് നാടുകളിലേക്ക് മടങ്ങാൻ വേണ്ട എല്ലാ സഹായവും പഞ്ചാബ് സർക്കാർ ചെയ്യും എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ അവിടെ വിമാനത്താവളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കുട്ടികൾ അടക്കമുള്ള ആളുകൾ ഇക്കൂട്ടത്തിൽ ഉണ്ട്. ഇതിൽ എല്ലാവരും ഇത്തരത്തിൽ മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയവരല്ല എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഇതിൽ കുറേ ആളുകൾ നേരത്തെ തന്നെ കൃത്യമായ രേഖകളോടെ അമേരിക്കയിലേക്ക് പോയവരാണ്. പിന്നീട് അവരുടെ രേഖകളടക്കമുള്ള സംഭവങ്ങളുടെ കാലാവധി പൂർത്തിയായതിനു ശേഷവും അനധികൃതമായി അവിടെ തങ്ങിയവർ ഉൾപ്പെടെ ഇതിൽ ഉണ്ട് എന്നാണ് അറിയുന്നത്. കുട്ടികളും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമായും ഈ ഇത്തരത്തിൽ ഇവരെ ഇന്ന് വിമാനത്താവളത്തിൽ എത്തിച്ച്, പ്രത്യേകിച്ച് ഇന്നലെ രാവിലെ 3 മണിക്കാണ് ഈ വിമാനം അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ടത്. ഏറെക്കുറെ 24 മണിക്കൂറും പിന്നിട്ട് സമയത്താണ് ഇപ്പോൾ വിമാനം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇരിപ്പിടം, അതായത് സൈനിക വിമാനമാണ്, അതുകൊണ്ട് തന്നെ വലിയ ചെറിയ ചെയറുകളാണ് ഇവർ ഇരുന്നു കൊണ്ടിരുന്നത്. അതോടൊപ്പം ഇവരുടെ കൈവിലങ്ങ് അടക്കം വെച്ചിരുന്നു, മാസ്ക് ഉൾപ്പെടെ ധരിപ്പിച്ചിരുന്നു. ചില ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിൽ എന്താണെങ്കിലും അമേരിക്കയിൽ നിന്ന് ഇവർക്കൊപ്പം എത്തിയിട്ടുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം കോൺഗ്രസ് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഈ ഘട്ടത്തിൽ രംഗത്തേക്ക് വരുന്നൊരു കാഴ്ച കൂടി എന്താണെങ്കിലും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. കാരണം കൈവിലങ്ങ് ഉൾപ്പെടെ വെപ്പിച്ച് ആളുകളെ അപമാനിച്ചാണ് ഇന്ത്യക്കാരെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
ശരി
ഏറെ സങ്കടകരമായ കാഴ്ചയാണ് എന്നാണ് കോൺഗ്രസ് വക്താവ് പവൻ ഖേര വ്യക്തമാക്കിയത്. UPA ഭരണകാലത്ത് സമാനമായ രീതിയിൽ സംഭവം ഉണ്ടായപ്പോൾ ഇന്ത്യ ഏത് തരത്തിൽ പ്രതികരിച്ചു എന്ന കാര്യങ്ങൾ കൂടി ഇതിൽ പവൻ ഖേര ഓർമ്മിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ച് അമേരിക്കയെ പ്രതിഷേധം അറിയിച്ചില്ല എന്നാണ് കോൺഗ്രസിന്റെ ഒരു വിമർശനം ഇക്കാര്യത്തിൽ ഉള്ളത്.
ശരി,
വിനിത.
നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.